നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരേ. ഞാൻ Riju raman, മഹാഭാരതം കഥകളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും വളരെ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. മഹാഭാരതത്തിലെ 18 അധ്യായങ്ങളാണുള്ളത്. അതിലെ മൂന്നാമത്തെ അധ്യായമായിട്ടുള്ള വനപർവത്തിലെ ഉപാധ്യായമായിട്ടുള്ള അർജുനാഭിഗമന പർവം എന്ന് പറയുന്ന ഭാഗത്തെ കഥകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ കഥ മുന്നോട്ട് പോകുന്ന സമയത്ത് വൈശമ്പായനനാണ് കഥ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ജനമേജയൻ സർപ്പസത്രം നടത്തുന്ന സമയത്ത് അവിടെ ചെന്നിട്ട് വ്യാസഭഗവാന്റെ നിർദ്ദേശപ്രകാരം ജനമേജയനോട് വൈശമ്പായനനാണ് കഥ പറഞ്ഞു തുടങ്ങുന്നത്. പക്ഷെ കഥ മുന്നോട്ട് പോകുന്ന സമയത്ത് ചില കഥാപാത്രങ്ങളൊക്കെ കഥ പറച്ചിൽ ഏറ്റെടുക്കുന്നുണ്ട്. അപ്പോൾ ഭഗവാൻ കൃഷ്ണൻ ശാല്വനെ വധിക്കുന്ന കഥ ഭഗവാൻ കൃഷ്ണനാണ് വളരെ വിശദമായിട്ട് ആ പാണ്ഡവരോട് ആ സമയത്ത് പറയുന്നത്. ആ സമയത്ത് കഥ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഭഗവാൻ കൃഷ്ണനാണ്. അപ്പോൾ ഇപ്പം നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ ഭാഗത്ത് ഇവിടെ കൃഷ്ണ ഭഗവാൻ കഥ പറയുന്ന സമയത്ത് അദ്ദേഹം ഒരു സാധാരണ മനുഷ്യനെ പോലെ എല്ലാ വിചാരങ്ങളും നിറഞ്ഞ ഒരാളാണെന്നുള്ള രീതിയിലുള്ള ഒരു ചിത്രീകരണമാണ് വ്യാസഭഗവാൻ നൽകിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന് ഭയങ്കരമായിട്ടുള്ള കോപം വരുന്നുണ്ട്. അച്ഛൻ മരിച്ചു എന്നുള്ള മായക്കാഴ്ച കണ്ടപ്പോഴേ ദുഃഖം താങ്ങാനാവാതെ തേർത്തട്ടിൽ ബോധം കെട്ട് വീണു എന്നുള്ള കാര്യം ഭഗവാൻ കൃഷ്ണൻ തന്നെയാണ് പറയുന്നത്. അപ്പം എല്ലാ ദൈവികമായിട്ടുള്ള ദൈവികതയിൽ നിന്നും വന്നിട്ടുള്ള സൃഷ്ടികളും അല്ലെങ്കിൽ ദേവന്മാരുടെ പുനർജന്മങ്ങളായിട്ടുള്ള വന്നിട്ടുള്ള ആൾക്കാരുമെല്ലാം മനുഷ്യരായിട്ട് പിറന്നു കഴിഞ്ഞപ്പോൾ മനുഷ്യരുടേതായിട്ടുള്ള എല്ലാ ദൗർബല്യങ്ങളും കാണിക്കുന്ന സാധാരണ മനുഷ്യരെ പോലെ എല്ലാ വികാരങ്ങൾക്കും അടിമപ്പെടുന്ന രംഗങ്ങൾ ധാരാളം നിറഞ്ഞു നിൽക്കുന്നതാണ് ഈ വ്യാസഭാരതം എന്ന് പറയുന്നത്. അപ്പോൾ അതിനോടൊപ്പം തന്നെ ആൾക്കാരുടെ സംഭാഷണത്തിനിടയിൽ ആൾക്കാരുടെ വളരെയധികം ഉപദേശങ്ങൾ പല രീതിയിലും ജീവിതത്തിൽ പ്രായോഗികമായിട്ട് കൊണ്ടുവരേണ്ട ഒരുപാട് ഉപദേശങ്ങളും ഭഗവാൻ വ്യാസൻ ഈ മഹാഭാരതത്തിൻ്റെ പല രംഗങ്ങളിലും നിറച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോയിൽ കേട്ടത് ദ്രൗപദി തൻ്റെ ഭർത്താക്കന്മാരായിട്ടുള്ള അവരുമായിട്ട് രാത്രിയിൽ ഇരിക്കുന്നുണ്ട്. ആ സമയത്ത് ദ്വൈതവനത്തിലേക്ക് പാണ്ഡവരവിടെ ഉണ്ടെന്നറിഞ്ഞുകൊണ്ട് ആ സമയത്തുള്ള മിക്കവാറുമുള്ള എല്ലാ താപസികളായിട്ടുള്ള മഹർഷിമാരും ഇവരോടൊപ്പം താമസിക്കാൻ വേണ്ടിയിട്ട് അവിടെ എത്തിച്ചേർന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ മഹർഷിമാരുടെ മധ്യത്തിലാണ് ഇവർ കഴിഞ്ഞിരുന്നത്. എന്നും അവിടെ യജ്ഞങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. ഫലമൂലാദികളൊക്കെ ഇഷ്ടം പോലെ ഭക്ഷിക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. ഇവർ സമാധാനത്തോടു കൂടിയിട്ടാണ് ഇരുന്നത്. പക്ഷേ പാഞ്ചാലിയുടെയും യുധിഷ്ഠിരനെ ഒഴിച്ച് ബാക്കിയുള്ള പാണ്ഡവരുടെ ഉള്ളു നീറിക്കൊണ്ടിരിക്കുകയായിരുന്നു. കാരണം വലിയൊരു അനീതിയാണ് നമുക്ക് സംഭവിച്ചിരിക്കുന്നതെന്നുള്ളൊരു ബോധ്യം, അതോടൊപ്പം തന്നെ വലിയൊരു ചതിയുടെ ഭാഗമായിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നതെന്നുള്ള ബോധ്യം, തങ്ങൾക്ക് കിട്ടിയിട്ടുള്ള സൗഭാഗ്യങ്ങളൊക്കെ കൗരവർ തട്ടിയെടുത്തു എന്നുള്ള ഒരു ബോധ്യം, ഇതൊക്കെ അവരെ അങ്ങേയറ്റം കോപാകുലരും ദുഃഖിതരുമാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ കൂട്ടത്തിൽ യുധിഷ്ഠിരൻ മാത്രം വളരെ ശാന്തനായിട്ടിരിക്കുന്നുണ്ടായിരുന്നു. ഈ ശാന്തത കണ്ടിട്ട് ആ പാഞ്ചാലിക്ക് സഹിക്കാൻ വേണ്ടിയിട്ട് പറ്റിയില്ല. അങ്ങനെ പാഞ്ചാലി ചെന്നിട്ട് ഈ യുധിഷ്ഠിരനോട് തൻ്റെ വിഷമങ്ങളൊക്കെ പറയുന്ന രംഗമാണ് കഴിഞ്ഞ ആ വീഡിയോയിൽ അവസാനം നമ്മൾ കാണാൻ വേണ്ടിയിട്ട് തുടങ്ങിയത്. അപ്പോൾ ദ്രൗപദി പരിതാപവാക്യം എന്നാണ് ഈ ഒരു രംഗത്തിന് പേര് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ദ്രൗപദി തൻ്റെ വിഷമം പറച്ചിൽ തുടരുകയാണ്. അദ്ദേഹം ദ്രൗപദി തൻ്റെ രാജാവായിട്ടുള്ള തൻ്റെ പതിയായിട്ടുള്ള യുധിഷ്ഠിരനോട് പറയാണ്, ഭഗവാനെ, അങ്ങ് 1000 പേർക്ക് സ്വർണ്ണത്തളികയിലെ ബ്രാഹ്മണരായിട്ടുള്ളവർക്ക് എല്ലാ ദിവസവും അങ്ങ് ഭക്ഷണം കൊടുത്തുകൊണ്ടിരുന്ന ആളല്ലേ, ഇവിടെ വന്നു കഴിയുമ്പോൾ അങ്ങയുടെ അവസ്ഥ എന്താണ്? അങ്ങ് ഫലമൂലാദികളല്ലേ ഈ താപസന്മാർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് അങ്ങേക്ക് സാധിക്കുന്നുള്ളൂ. നല്ല വസ്ത്രങ്ങൾ ധരിച്ചിട്ടുള്ള സേവകര് അങ്ങയുടെ സഹോദരങ്ങൾക്ക് നല്ല ഭക്ഷണം വിളമ്പിക്കൊടുക്കുന്നത് അങ്ങ് കണ്ടിട്ടുള്ളതല്ലേ? അത് കണ്ടിട്ട് ഇവിടെയുള്ള ഈ കാഴ്ചകൾ കാണുമ്പോൾ അങ്ങയ്ക്ക് എങ്ങനെ ക്ഷമിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നു? അങ്ങയ്ക്ക് എന്താണ് കോപം വരാത്തത്? ദുഃഖിക്കാൻ അവകാശമില്ലാത്ത അവരെ ഈ നിലയിൽ ദുഃഖിതരായിട്ട് കാണുമ്പോൾ അങ്ങേക്ക് എന്തുകൊണ്ടാണ് കോപം വരാത്തത്? വ്യസനിക്കുന്ന ഭീമനെ കാണുമ്പോൾ അങ്ങേക്ക് എന്തുകൊണ്ടാണ് കോപം വരാത്തത്? പലതരത്തിലുള്ള വാഹനങ്ങളാൽ ചുറ്റപ്പെട്ട് വിശിഷ്ടങ്ങളായിട്ടുള്ള ആഭരണങ്ങൾ അണിഞ്ഞ് രാജകൊട്ടാരത്തിൽ കഴിഞ്ഞുകൊണ്ടിരുന്ന അങ്ങേക്ക് ഈ ഒരു അവസ്ഥ വന്നിട്ടും അങ്ങേക്ക് എന്താണ് കൗരവരോട് കോപം തോന്നാത്തത്? അമ്പെയ്യുന്ന വേഗത്തിലും വീര്യത്തിലും 1000 കൈയുള്ള കാർത്തവീര്യാർജുനൻ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു രാജാവുണ്ടായിരുന്നു. അദ്ദേഹത്തിന് 1000 കൈകളുണ്ടായിരുന്നു. 1000 കൈകൾ കൊണ്ട് എങ്ങനെയാണോ വേഗത്തിൽ അമ്പെയ്തുകൊണ്ടിരിക്കുന്നത് അതേ വേഗത്തിൽ തന്നെ 2 കൈകൾ ഉപയോഗിച്ചിട്ട് അമ്പെയ്യാൻ കഴിവുള്ളവ അത്രയും വീരനാണ് അർജുനൻ. ആ അർജുനൻ ഇങ്ങനെ ഈ നിലയിൽ വിഷമിക്കുന്ന കണ്ടിട്ട് അങ്ങേക്ക് മനസ്സിൽ യാതൊരു വിധത്തിലുള്ള കോപവും തോന്നില്ലേ? ഇത് കണ്ടിട്ട് എനിക്ക് അത്ഭുതം തോന്നുന്നു എന്നാണ് പാഞ്ചാലി പറയുന്നത്. അപ്പം അങ്ങനെയാണ് നമ്മൾ ഭയങ്കര വിഷമിച്ചിരിക്കുമ്പോൾ നമ്മുടെ അവസ്ഥയിലുള്ള ആൾ സന്തോഷത്തോടുകൂടിയിട്ട് ഇരിക്കുന്ന കാണുമ്പോൾ നമുക്ക് പലപ്പോഴും പകപ്പാണ് വരുന്നത്. ഇവിടെ ഇങ്ങനെ ഈ യുധിഷ്ഠിരൻ ക്ഷമിക്കുന്നത് കണ്ടിട്ട് പാഞ്ചാലിക്ക് സഹിക്കുന്നില്ല. അങ്ങനെ ഓരോരുത്തരുടെ പേരും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആരോഗ്യ ദൃഢഗാത്രനും അതോടൊപ്പം തന്നെ വാൾപ്പയറ്റിൽ ലോകത്തിൽ ഒന്നാമനുമായിട്ടുള്ള നകുലൻ ഈ ഒരു അവസ്ഥയിൽ കഴിയുന്ന കണ്ടിട്ട് അങ്ങേക്ക് കൗരവരോട് ദേഷ്യം തോന്നുന്നില്ലേ? സഹദേവൻ, ഇത്രയും മാതൃപുത്രനായിട്ടുള്ള സഹദേവൻ, അവൻ ഇങ്ങനെ കിടന്ന് വിഷമിക്കുന്ന കണ്ടിട്ട് അങ്ങേക്ക് കൗരവരോട് കോപം തോന്നുന്നില്ലേ? അങ്ങ് എൻ്റെ കാര്യം ആലോചിക്കൂ. ദ്രുപദകുലത്തിലാണ് ഞാൻ പറഞ്ഞത്. ശക്തനായിട്ടുള്ള ധൃഷ്ടദ്യുമ്നന്റെ പെങ്ങളാണ്, വീരന്മാരായിട്ടുള്ള 5 പേരുടെ ഭർത്താവാണ്, പാണ്ഡുവിൻ്റെ മരുമകളാണ്. ഇങ്ങനെയുള്ള പതിവ്രതയായിട്ടുള്ള ഞാൻ ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടുന്ന കണ്ടിട്ട് അങ്ങേക്ക് ഈ ഇവരോട് എങ്ങനെയാണ് ക്ഷമിക്കാൻ വേണ്ടിയിട്ട് തോന്നുന്നത്? സഹോദരങ്ങളെ എന്നെയും കണ്ടിട്ട് വിഷമമൊന്നും തോന്നാത്ത അങ്ങേക്ക് ചുണയുണ്ടെന്ന് വിശ്വസിക്കാൻ എനിക്കിപ്പം സംശയം തോന്നുവാണ്. അങ്ങയുടെ ധൈര്യത്തിൽ എനിക്ക് സംശയം തോന്നുകയാണ്. കോപമില്ലാത്ത ക്ഷത്രിയനില്ല എന്നുള്ളൊരു പഴഞ്ചൊല്ലുണ്ട്. അങ്ങിപ്പോൾ അത് തെറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങ് അതിനൊരു അപവാദമായിട്ടിരിക്കുകയാണ്. വേണ്ട കാലത്ത് കോപം കാണിക്കാത്ത ക്ഷത്രിയനെ ജനങ്ങൾ ആരും അംഗീകരിക്കാൻ വേണ്ടിയിട്ട് പോകുന്നില്ല എന്നുള്ള സത്യം അങ്ങ് മനസ്സിലാക്കണം. അവരെല്ലാവരും അങ്ങേ ഇനിയും പുച്ഛിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങും.
പാഞ്ചാലി തുടരുകയാണ്. രാജാവേ, അങ്ങ് ഒരു കാലത്തും ശത്രുക്കളോട് ക്ഷമിക്കരുത്. അങ്ങൊന്ന് കോപിച്ചാൽ അവരൊക്കെ സംഹരിക്കപ്പെടും. ക്ഷമ ആവശ്യമുള്ളപ്പോൾ അവൻ ക്ഷമിക്കുകയും വേണം. കൂട്ടത്തിൽ തന്നെ പാഞ്ചാലി പറയാണ്, എപ്പോഴും ദേഷ്യപ്പെടുന്നത് അല്ല കാര്യം, ക്ഷമ ആവശ്യമുള്ളപ്പോൾ മാത്രമേ അവൻ ക്ഷമിക്കാവുള്ളൂ. അങ്ങനെ ക്ഷമിക്കുന്നവൻ അവൻ ഇഹലോകത്തിലായാലും പരലോകത്തിലായാലും അവന് ശ്രേയസ്സുണ്ടാകുമെന്ന് പറഞ്ഞു. അതിനുശേഷം ദ്രൗപദി വാക്യമാണ്. ദ്രൗപദി ഒരു പുരാണത്തിലുള്ള ഒരു കഥാസന്ദർഭം പറയുകയാണ്. എന്നിട്ട് യുധിഷ്ഠിരനോട് പറയാണ്, രാജാവേ, ഞാനൊരു പുരാണത്തിലുള്ളൊരു കഥാസന്ദർഭം അങ്ങോട്ട് പറയാം. ഈ ക്ഷമത്തെയും ക്ഷമിക്കുന്നതിൻ്റെയും എതിർക്കുന്നതിനെയും അല്ലെങ്കിൽ ബലത്തിനെയും കുറിച്ചിട്ടുള്ള ഒരു കഥാസന്ദർഭമാണ് ഇത്. പണ്ട് നടന്ന ഒരു കഥയാണ്. പാഞ്ചാലി പറയുകയാണ്, പ്രഹ്ലാദനും പ്രഹ്ലാദൻ്റെ കൊച്ചുമകൻ വിരോചൻ, പ്രഹ്ലാദൻ്റെ മകനായിട്ടുള്ള വിരോചനൻ്റെ മകനുമായിട്ടുള്ള ബലിയും തമ്മിലുള്ള സംഭാഷണമാണ്. അപ്പോൾ പ്രഹ്ലാദനോട് ബലി ചോദിക്കുകയാണ്, പിതാമഹ, ക്ഷമയാണോ ബലമാണോ നല്ലത്? എൻ്റെ ഈ സംശയത്തിനെ അങ്ങ് വിസ്തരിച്ച് മറുപടി പറയണം. ഭവാൻ പറയുന്നത് പോലെ ഞാൻ പ്രവർത്തിച്ചോളാം. ബലിക്കൊരു സംശയം വന്നു, ക്ഷമിക്കുന്നതാണോ അല്ലെങ്കിൽ പ്രതികരിക്കുന്നതാണോ നല്ലതെന്നുള്ള ഒരു ചോദ്യം അവൻ്റെ മനസ്സിൽ വന്നു. അങ്ങനെ പ്രഹ്ലാദനോട് ചോദിച്ചു കഴിഞ്ഞപ്പോൾ പ്രഹ്ലാദൻ ഇപ്രകാരം മറുപടി പറഞ്ഞു എന്നാണ് പാഞ്ചാലി പറയുന്നത്. എപ്പോഴും ബലപ്രയോഗം നല്ലതല്ല, എപ്പോഴും ക്ഷമയും നല്ലതല്ല. ഈ പറഞ്ഞ രണ്ട് സത്യവും സംശയമൊന്നുമില്ലാതെ നീ മനസ്സിലാക്കണം ഉണ്ണി. എന്നും ക്ഷമിക്കുന്നവന് അത് വളരെയധികം ദോഷങ്ങൾ ഉണ്ടാക്കും. അവനെ ഭൃത്യന്മാരും അവൻ്റെ വീട്ടിലുള്ള സ്ത്രീകളും അനുസരിക്കാത്ത അവസ്ഥ വരും. എല്ലാവരും അവൻ്റെ അധീനതയിൽ വരികയില്ല. അതുകൊണ്ട് തന്നെ പണ്ഡിതന്മാരെപ്പോഴും അല്ലെങ്കിൽ അറിവുള്ളവരെപ്പോഴും ക്ഷമിച്ച് ഇരിക്കാറില്ല. എപ്പോഴും ക്ഷമിക്കുന്നവരെ ആരും ബഹുമാനിക്കാത്ത അവസ്ഥ വരും. ലോകത്തിൽ ഏറ്റവും മോശമായിട്ടുള്ളതാണല്ലോ അപമാനം. അങ്ങനെ എപ്പോഴും ക്ഷമിക്കുന്നവനെ അവൻ്റെ വീട്ടിലുള്ള ഒരു മക്കൾ പോലും അപമാനിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങും. ക്ഷമിക്കുന്നവൻ്റെ ഭാര്യമാരെ പോലും ചിലർ കടന്നാക്രമിച്ചെന്ന് വരും. കാരണം അവർക്കാരെയും പേടിയില്ലാത്ത അവസ്ഥയായിരിക്കും. ധൈര്യക്കെട്ടവൻ്റെ ഭാര്യമാര് തന്നിഷ്ടം പോലെ നടക്കും. യജമാനിൽ നിന്ന് ശിക്ഷ ഏൽക്കാത്തവർ, യജമാനന്മാര് അവരുടെ ഭൃത്യന്മാരെ തെറ്റുകൾ ചെയ്യുമ്പോൾ ശിക്ഷിച്ചില്ല എങ്കിൽ മോശം പ്രവൃത്തികൾ ചെയ്ത് ദ്രോഹങ്ങൾ വീണ്ടും വീണ്ടും അവരുടെ ജീവിതത്തിലേക്ക് തന്നെ വന്നുകൊണ്ടേയിരിക്കും. അവർ കൂടുതൽ മോശം വ്യക്തികളായിട്ട് മാറും. ഉണ്ട് വിരോചനപുത്ര ബലി, ഇനിയും ക്ഷമയില്ലാത്തവന് ഉണ്ടാകുന്ന ദോഷങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ പറയാം, നീ കേൾക്കുക. ആവശ്യമുള്ളിടത്തും ഇല്ലാത്തിടത്തും ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആളെ, അങ്ങനെയുള്ള ആള് അവൻ ബലം കൊണ്ട് ശിക്ഷിക്കാൻ തുടങ്ങിയാൽ അവൻ സുഹൃത്തുക്കളെ എല്ലാം ശത്രുക്കളാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങും.
സ്വന്തം ജനങ്ങളുടെ വീട്ടിലുള്ളവരുടെ തന്നെ വിദ്വേഷത്തിന് ഇരയാവും. ദുഃഖവും വിദ്വേഷവും എപ്പോഴും അയാൾക്കുണ്ടായിക്കൊണ്ടിരിക്കും. ധാരാളം ശത്രുക്കളും അയാളുണ്ടാകും. ദേഷ്യത്തെ നിയന്ത്രിക്കാനാവാത്ത മനുഷ്യന് അപമാനവും ധനനഷ്ടവും ഉണ്ടാവും. ഇനി സുഹൃത്തുക്കളിലും ബന്ധുക്കളിലും എപ്പോഴും കോപിക്കുന്ന ഒരാളെ ആളുകൾ സർപ്പത്തിനെ എങ്ങനെയാണോ ഭയപ്പെടുന്നത് അങ്ങനെ സ്ഥിരമായിട്ട് കോപിക്കുന്ന ഒരാളെ ആൾക്കാർ ഭയപ്പെടാൻ വേണ്ടിയിട്ട് തുടങ്ങും. എന്തെങ്കിലും ഒരവസരം കിട്ടിയാൽ അവനെ ഉറപ്പായിട്ടും സ്വജനങ്ങൾ തന്നെ ഒഴിവാക്കും. അതുകൊണ്ട് അതിയായിട്ടുള്ള കോപവും അതിയായിട്ടുള്ള മൃദുത്വവും നീ ഒഴിവാക്കണം. ആവശ്യമായിട്ടുള്ള സമയത്ത് കോപിക്കാനും ആവശ്യമായിട്ടുള്ള സമയത്ത് ക്ഷമിക്കാനും കഴിയുന്നവൻ ഇഹലോകത്തിലും പരലോകത്തിലും സുഖം തേടും. അതിനുശേഷം പ്രഹ്ലാദൻ തുടരുകയാണ്. എപ്പോഴൊക്കെയാണ് ക്ഷമിക്കേണ്ടതെന്ന് ഞാൻ വിശദമായി പറയാം, അതും കൂടി നീ കേൾക്കുക. മുമ്പ് നിനക്ക് ഉപകാരം ചെയ്തവരെ നിനക്ക് എന്തെങ്കിലും തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഉപകാരം ഓർത്തിട്ട് നീ അവരോട് ക്ഷമിക്കണം, നീ നന്ദിയുള്ളവനായിട്ടിരിക്കണം. അതുകൊണ്ട് ഉപകാരം ചെയ്തവരോട് ക്ഷമിക്കാം. പിന്നെ ആ ഉപകാരം ചെയ്ത കാര്യം ആലോചിച്ചിട്ട് ആ തെറ്റ് ക്ഷമിച്ചു കൊടുക്കാനാണ് പറയുന്നത്. പിന്നെ അറിഞ്ഞു ചെയ്ത ഒരു തെറ്റിനെ ന്യായീകരിക്കുന്ന ആൾക്കാരെ അവരെ ഒരു കാരണവശാലും അടുപ്പിക്കരുത്. അവർ ദുർബുദ്ധികളാന്ന് കണ്ടിട്ട് അവരെ വെറുതെ വിടരുതെന്നാണ് പറയുന്നത്. ദുഷ്ടന്മാരായിരിക്കും അങ്ങനെയുള്ള ആൾക്കാർ, അറിഞ്ഞുകൊണ്ട് തെറ്റ് ചെയ്തിട്ട് അതിനെ ന്യായീകരിക്കുന്നവർ. ഏതൊരാളായാലും ഒരു പ്രാവശ്യം നീ തെറ്റ് പൊറുക്കണം. അറിയാതെ അവർ തെറ്റ് ചെയ്താൽ അവരെ പരീക്ഷിച്ചതിന് ശേഷം ക്ഷമിക്കാം, പരീക്ഷിച്ച് നോക്കാതെ ക്ഷമിക്കരുത്. ദേശത്തിനും കാലത്തിനും ചേർന്നല്ല ഒരു പ്രവൃത്തിയെങ്കിലും അത് വിജയിക്കില്ല. അപ്പം രാജാവായിട്ടിരിക്കുന്ന ഒരാള് ലോകഭയം കൊണ്ട് കുറ്റം ക്ഷമിക്കണം. ലോകഭയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമൂഹത്തിലുള്ള മുഴുവൻ ആൾക്കാരും എതിരായിട്ട് നിൽക്കുകയാണെങ്കിൽ നീ ഒരാളോടുള്ള ഒരു ക്ഷമിച്ചു കൊടുക്കുന്നതായിരിക്കും നല്ലത്. ഒരാൾ തെറ്റ് ചെയ്താലും ക്ഷമിച്ചു കൊടുക്കുന്നതായിരിക്കും ബഹുജന പ്രക്ഷോഭം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് നല്ലത്. ഇത് രാജാവായിട്ടിരിക്കുന്ന ഒരാൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇത്രയും കാര്യങ്ങൾ പ്രഹ്ലാദൻ പറഞ്ഞതായിട്ട് ദ്രൗപദി പറയുകയാണ്. എന്നിട്ട് ദ്രൗപദി യുധിഷ്ഠിരനോട് പറയുകയാണ്, ധർമ്മരാജാവേ, ഇപ്പോൾ ഭവാൻ ബലം ഉപയോഗിക്കേണ്ട സമയമാണ്. എന്നും ദുര്യോധനാദികൾ നമുക്ക് ദ്രോഹം മാത്രമേ ചെയ്തിട്ടുള്ളൂ. അവരോട് ഇപ്പോഴും ക്ഷമിക്കേണ്ട ഒരു കാര്യവുമില്ല. ഇപ്പോൾ ക്ഷമയല്ല, ശിക്ഷയുടെ കാലമാണ്. അതിവിനയവും മൃദുത്വവുമായിട്ടിരിക്കുന്നവനെ ജനങ്ങളെല്ലാവരും അവഗണിക്കും. അതുകൊണ്ട് ദയവ് ചെയ്ത് അങ്ങ് ഇപ്പോഴും അവരോട് ക്ഷമിച്ചു സഹിച്ച് ഇവിടെ കഴിയേണ്ട ആവശ്യമില്ല എന്നാണ് പാഞ്ചാലി പറഞ്ഞത്. അപ്പം ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ യുധിഷ്ഠിരൻ തിരിച്ച് പാഞ്ചാലിയോട് മറുപടി പറയാൻ തുടങ്ങി. കോപത്തിൻ്റെ ദൂഷ്യവശങ്ങളെ കുറിച്ചിട്ടാണ് അദ്ദേഹം ആദ്യം സംസാരിക്കാൻ തുടങ്ങിയത്. ദ്രൗപദി, കോപം മനുഷ്യനെ കൊല്ലും, അത് അഭിവൃദ്ധി ഇല്ലാതാക്കും. നാശങ്ങളൊക്കെ ഉണ്ടാകുന്നത് കോപം മൂലമാണെന്ന് സുന്ദരി നീ അത് ശരിയായിട്ട് മനസ്സിലാക്കണം. എല്ലാ ദിവസവും കോപിച്ചുകൊണ്ടിരിക്കുന്നതിന് എന്താണ് സംഭവിക്കുന്നതെന്ന് ഭവതി ഇപ്പോൾ തന്നെ പറഞ്ഞതേയുള്ളൂ. കോപത്തിന് അടിമയായി മാറിയവൻ ചെയ്യാത്ത അധർമ്മങ്ങളൊന്നുമില്ല. നമ്മൾ ലോകത്തിലെ അധർമ്മങ്ങൾ നോക്കിയാൽ അതിനൊക്കെ ചെയ്തിട്ടുള്ള ആൾക്കാർ കോപത്തിന് അടിമകളായിട്ടുള്ള ആൾക്കാരാണ്. അതുകൊണ്ട് അറിവുള്ളവർ കോപം ഉപേക്ഷിക്കണം.
ഇഹലോകത്തിലും പരലോകത്തിലും ഉയർച്ച ആഗ്രഹിക്കുന്ന ബുദ്ധിമാൻ വർജിക്കേണ്ട ഏറ്റവും വലിയ മോശമായിട്ടുള്ള ഒരു കാര്യമാണ് എപ്പോഴും കോപിക്കുക എന്നുള്ളത്. ഇതൊക്കെ അറിയാവുന്നത് കൊണ്ടാണ് ദ്രൗപദി ഞാൻ കോപിക്കാത്തത്. കോപിക്കാതെ ഇരിക്കുന്നവൻ തന്നെയും മറ്റുള്ളവരെയും കോപത്തിൽ നിന്നും സംരക്ഷിക്കും. അശക്തനായിട്ടുള്ള ഒരു വിഡ്ഢി തന്നെ വിഷമിക്കുന്ന ശക്തനോട് കോപിച്ചു കഴിഞ്ഞാൽ അവൻ സ്വയം നശിക്കും. അതുപോലെ തന്നെ ശക്തനായിട്ടുള്ള ഒരാൾ ദുർബലനായിട്ടുള്ള ഒരു ആളോട് ക്ഷമിച്ചു കൊടുക്കേണ്ടതും വളരെ ആവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. സത്യസന്ധനും ക്ഷമാശാലിയും ആയവന് അവസാനം വിജയം ലഭിക്കുമെന്ന് സജ്ജനങ്ങളായിട്ടുള്ള ആൾക്കാർ, ജ്ഞാനികൾ പറയുന്നുണ്ട്. പിന്നെ ദുര്യോധനനെ കൊല്ലാൻ വേണ്ടിയിട്ട് മാത്രമായിട്ട് ഞാൻ എങ്ങനെയാണ് ദ്രൗപദി ഞാൻ കോപിക്കുന്നത്? ദീർഘദർശിയും തേജസ്വിയും എന്ന് ജനങ്ങൾ പറയുന്ന ആൾക്കാരൊക്കെ അവരെ കോപം പുറമേ മാത്രം കാണിക്കുന്ന ആൾക്കാരാണ്, അങ്ങനെ കോപത്തെ നടിക്കുന്നവരാണ്. പണ്ഡിതരും ബുദ്ധിയുള്ളവരുമായിട്ടുള്ള അവരെ മനഃശക്തിയുള്ളവരായിട്ടാണ് പണ്ഡിതന്മാർ വിശേഷിപ്പിക്കുന്നത്. കോപിഷ്ഠരായിട്ടുള്ള കാര്യങ്ങൾ ആയിട്ടുള്ള ആൾക്കാർ കാര്യങ്ങൾ ശരിയായിട്ടുള്ള വിധം ഗ്രഹിക്കുന്നില്ല. അവരെ വികാരത്തിൻ്റെ പുറത്തായിരിക്കും തീരുമാനങ്ങൾ എപ്പോഴും എടുത്തുകൊണ്ടിരിക്കുന്നത്. അവരെല്ലാം മര്യാദകളും തകർത്ത് കളയും. അവർ ഗുരുജനങ്ങളെ പോലും കൊല്ലും. കോപം ഉപേക്ഷിച്ച പുരുഷൻ നന്നായിട്ട് അവൻ്റെ തേജസ് അവൻ്റെ ഉള്ളിൽ നിറയാൻ വേണ്ടിയിട്ട് തുടങ്ങുന്നതാണ്. എന്നിട്ട് യുധിഷ്ഠിരൻ തുടരുകയാണ്, പാഞ്ചാലി, സന്ദർഭത്തിനനുസരിച്ച് തൻ്റെ ശക്തി പ്രദർശിപ്പിക്കാൻ കോപത്തിന് അടിമയായിട്ടുള്ള ഒരുത്തനെ ഒരിക്കലും സാധ്യമല്ല. കോപം ശക്തിയുടെ ലക്ഷണമായിട്ട് കാണുന്ന ആൾക്കാർ വിഡ്ഢികളാണ്. കോപം ലോകനാശത്തിന് വേണ്ടിയിട്ടാണ് മനുഷ്യരിൽ ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് ലോകത്തിന് ഉപകാരിയായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുള്ള ഒരാൾ ഉറപ്പായിട്ടും കോപം ഉപേക്ഷിക്കണം. ബുദ്ധിയില്ലാത്ത അല്പന്മാർ തെറ്റുകൾ ചെയ്യുമ്പോൾ എന്നെപ്പോലെയുള്ളവർ വീണ്ടും തെറ്റുകൾ ചെയ്യാൻ പാടുണ്ടോ? ആൾക്കാർ ക്ഷമിച്ചു കൊടുക്കാതെ പരസ്പരം പ്രതികാരം ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിച്ചാൽ എന്തായിരിക്കും ഈ ലോകത്തിൻ്റെ അവസ്ഥ? മാതാപിതാക്കളെ മക്കൾ കൊല്ലും, മക്കളെ മാതാപിതാക്കൾ കൊല്ലും. തെറ്റുകൾ ക്ഷമിക്കാതെ ഇരിക്കുകയാണെങ്കിൽ ലോകം മുഴുവൻ സർവനാശത്തിലേക്ക് തന്നെ പോകാൻ വേണ്ടിയിട്ട് തുടങ്ങും. എല്ലാവരും പ്രതികാരം, തങ്ങൾക്കുണ്ടാവുന്ന മോശമായിട്ടുള്ള അനുഭവങ്ങൾക്ക് ആൾക്കാർ പ്രതികാരം ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഈ ലോകത്തിൻ്റെ അവസ്ഥ എന്താവും? ദ്രൗപദി, രാജാവ് കോപത്തിന് അടിമയായാൽ പ്രജകൾക്ക് എങ്ങനെ നന്മയുണ്ടാകും? എല്ലാ ദിവസവും കോപത്തെ ജയിച്ചവനാണ് വിദ്വാൻ. അതിനുശേഷം അദ്ദേഹം പറയാണ്, കൃഷ്ണയെ, ക്ഷമയെക്കുറിച്ചിട്ട് കാശ്യപ ഭഗവാൻ, കാശ്യപ മഹർഷി പാടിയിട്ടുണ്ട്. അത് ഇങ്ങനെയാണ്: ക്ഷമ മാർഗമാണ്, ക്ഷമ ധർമ്മമാണ്, ക്ഷമ യജ്ഞമാണ്, ക്ഷമ വേദമാണ്, ക്ഷമ ശ്രുതിയാണ്, ക്ഷമ സത്യമാണ്, ക്ഷമ തപസ്സാണ്, ക്ഷമ ശൗചമാണ്, ക്ഷമ ഈ ലോകം ഭരിക്കുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് ക്ഷമിക്കുന്നവർക്ക് എപ്പോഴും ഈ ലോകത്തിൽ അവർക്ക് ദീർഘകാലാടിസ്ഥാനത്തിൽ സുഖം മാത്രമേ ലഭിക്കുകയുള്ളൂ എന്ന് പറഞ്ഞ് പാഞ്ചാലിയെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്. ഇനിയും പാഞ്ചാലി എങ്ങനെയാണ് പ്രതികരിക്കുന്നുള്ളത് നമുക്ക് പുതിയൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ ഇതുവരെ ക്ഷമയോട് കൂടിയിട്ട് കണ്ട എന്നെ എപ്പോഴും പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുന്ന, പ്രതികരണങ്ങൾ അയച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും എൻ്റെ ഭാഗത്തു നിന്നുള്ള വലിയൊരു നന്ദി അറിയിക്കുകയാണ്. നിങ്ങളുടെ പ്രതികരണങ്ങൾ പ്രതീക്ഷിക്കുന്നു. അടുത്ത ഒരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നമസ്കാരം.